നമസ്കാരം, ടാൻഡം പി എസ് സിയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. L S G I Secretary Mains എക്സാമിൻ്റെ സിലബസിലെ E-Governance എന്ന ടോപ്പിക്കാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇ ഗവേണൻസിലെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന്. ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ concept of E-Governance, advantages and disadvantages ഒക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി. ആ ക്ലാസ് കാണാത്തവർ അതുകൂടി കാണുക. Computerisation of Local Governance ആണ് നമുക്കിന്ന് പഠിക്കാനുള്ള ടോപ്പിക്. ഈ ഒരു ടോപ്പിക്കിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കേരളത്തിലാകെ എത്ര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട് എന്നാണ്. കേരളത്തിൽ എത്ര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്? ആ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഇപ്പോൾ നിലവിൽ കേരളത്തിലുള്ളത്. ഈ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളെ റൂറൽ ലോക്കൽ ബോഡീസ് എന്നും അർബൻ ലോക്കൽ ബോഡീസ് എന്നും രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. റൂറൽ ലോക്കൽ ബോഡീസിൽ ഏതൊക്കെയാണ് വരിക? ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ. അതായത് ത്രിതല സംവിധാനമാണ് റൂറൽ ലോക്കൽ ബോഡീസിൽ നിലനിൽക്കുന്നത്. എന്നാൽ അർബൻ ലോക്കൽ ബോഡീസിലേക്ക് വരുമ്പോൾ അവിടെ ഒന്നുകിൽ മുനിസിപ്പാലിറ്റികളുണ്ടാകും, അല്ലെങ്കിൽ കോർപ്പറേഷനുകളുണ്ടാകും. അങ്ങനെ ആകെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളാണ്, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളും പതിനാല് ജില്ലാ പഞ്ചായത്തുകളും ചേർന്ന റൂറൽ ലോക്കൽ ബോഡീസും എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളും ആറ് കോർപ്പറേഷനുകളും ചേർന്ന അർബൻ ലോക്കൽ ബോഡീസും അടങ്ങിയ
ഈ ആയിരത്തി ഇരുന്നൂറ് ലോക്കൽ ബോഡികളും ഈ ഗവേണൻസിൻ്റെ ഭാഗമായിട്ട് കമ്പ്യൂട്ടറൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കുക.
ഈ പറയുന്ന ആയിരത്തി ഇരുന്നൂറ് ലോക്കൽ ബോഡികൾ പല വകുപ്പുകൾക്ക് കീഴിലായിരുന്നു നേരത്തെ പ്രവർത്തിച്ചിരുന്നത്. പഞ്ചായത്ത് വകുപ്പ്, ഗ്രാമവികസന വകുപ്പ്, നഗരകാര്യ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ എഞ്ചിനീയറിംഗ് വിഭാഗം, നഗര ഗ്രാമാസൂത്രണം എന്നീ എന്നിങ്ങനെ ഒരുപാട് വകുപ്പുകളിലായിട്ട് പ്രവർത്തിച്ചിരുന്ന ഈ തദ്ദേശ സ്ഥാപനങ്ങളെ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് ഒരൊറ്റ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്ന ഒരൊറ്റ വകുപ്പിൻ്റെ കീഴിലേക്ക് കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. നമുക്കറിയാം, ഈ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി അഥവാ L S G I Secretary എന്ന പോസ്റ്റ് തന്നെ ഈ ഒരു ഇൻ്റഗ്രേഷൻ്റെ ഭാഗമായിട്ട് നിലവിൽ വന്നതാണ്. നേരത്തെ ഇത് panchayat secretary, municipal secretary, block panchayat secretary അഥവാ ബി ഡി ഒ എന്നിങ്ങനെ പല പോസ്റ്റുകളായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വകുപ്പ് ഇൻ്റഗ്രേഷൻ വന്നതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി എന്ന ഒരൊറ്റ പോസ്റ്റായിട്ട് വന്നത് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിൽ E-Governance പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ കമ്പ്യൂട്ടറൈസേഷന് നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ പേരാണ് ഇൻഫർമേഷൻ കേരള മിഷൻ. കേട്ടിട്ടുണ്ടോ? ഇൻഫർമേഷൻ കേരള മിഷൻ അഥവാ I K M എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇൻഫർമേഷൻ കേരള മിഷനാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കമ്പ്യൂട്ടറൈസേഷൻ അല്ലെങ്കിൽ E-Governance പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അതിനുവേണ്ട സോഫ്റ്റ്വെയർ വികസിപ്പിക്കുന്നതും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതും വേണ്ട സാങ്കേതിക സഹായം നൽകുന്നതൊക്കെ ഈ പറയുന്ന I K M ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് I K M സ്ഥാപിക്കപ്പെട്ടത്.
തിരുവനന്തപുരമാണ് I K എമ്മിൻ്റെ ഹെഡ് ഓഫീസ് വരുന്നത്. അപ്പം എന്തൊക്കെയാണ് പറഞ്ഞത്? I K M ആണ് E-Governance പ്രവർത്തനങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നേതൃത്വം കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് I K M സ്ഥാപിക്കപ്പെട്ടത്. I K എമ്മിൻ്റെ പൂർണ്ണരൂപം ഇൻഫർമേഷൻ കേരള മിഷനാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇ ഭരണ സംവിധാനം ശക്തിപ്പെടുത്തുക അല്ലെങ്കിൽ E-Governance പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് I K എമ്മിൻ്റെ ലക്ഷ്യം. ഇനി നമ്മൾ E-Governance, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ E-Governance പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വളരെ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ് കെ സ്മാർട്ട്. എന്താണ് കെ സ്മാർട്ട്? ആദ്യം കെ സ്മാർട്ടിൻ്റെ പൂർണ്ണ രൂപം എന്താണെന്ന് പഠിച്ചു വെക്കണം. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. Kerala Solution for Managing Administrative Reformation and Transformation എന്നാണ് കെ സ്മാർട്ടിൻ്റെ പൂർണ്ണരൂപം. Kerala Solution for Managing Administrative Reformation and Transformation. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എല്ലാ സർവീസുകളും ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കെ സ്മാർട്ട് ആരംഭിച്ചിട്ടുള്ളത്. എന്താണ് ലക്ഷ്യം? എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ എല്ലാം കൂടി ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കെ സ്മാർട്ട് പ്രവർത്തനം ആരംഭിച്ചത്. ഈ കെ സ്മാർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ഒന്ന് മുതൽ മുനിസിപ്പാലിറ്റികളിലും മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും അഥവാ നമ്മൾ പറഞ്ഞ അർബൻ ലോക്കൽ ബോഡീസിലാണ് നിലവിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതലാണ് ഇത് പ്രവർത്തിച്ചു തുടങ്ങിയത്. അർബൻ ലോക്കൽ ബോഡീസിൽ അഥവാ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും മാത്രമാണ് നിലവിൽ കെ സ്മാർട്ട് പ്രവർത്തിക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകളിലേക്ക് കൂടി ഇത് വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരുപക്ഷെ നിങ്ങളുടെ പരീക്ഷ നടക്കുന്നതിന് മുമ്പ് തന്നെ, അതായത് നവംബർ ഒന്നിന് കേരള പിറവി ദിനത്തിൽ പഞ്ചായത്തുകളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുമെന്നാണ് നിലവിൽ കണക്ക് കൂട്ടുന്നത്. നേരത്തെ ഏപ്രിൽ ഒന്ന് മുതൽ ആരംഭിക്കണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ സാങ്കേതികമായ ചില പ്രയാസങ്ങൾ നേരിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നവംബർ ഒന്നിലേക്ക് പോസ്റ്റ് പോൺ ചെയ്യുകയായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പരീക്ഷ നടക്കുന്ന സമയത്തിന് മുമ്പ് ഇത് ഗ്രാമപഞ്ചായത്തുകളിൽ കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ കെ സ്മാർട്ടിൻ്റെ പൂർണ്ണരൂപം പഠിച്ചു വെക്കുക. Kerala Solution for Managing Administrative Reformation and Transformation രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതലാണ് അർബൻ ലോക്കൽ ബോഡീസിൽ ഈ സംവിധാനം നിലവിൽ വന്നത് എന്ന് കൂടി ഓർത്തു വെക്കുക. പിന്നെ ഗ്രാമപഞ്ചായത്തുകളിൽ നിലവിൽ കെ സ്മാർട്ട് പ്രവർത്തിക്കുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിന് പകരം ഗ്രാമപഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. അതിൻ്റെ പേരാണ് I L G M S, Integrated Local Governance Management System എന്ന സോഫ്റ്റ്വെയറാണ് ചുരു I L G M S എന്ന ചുരുക്ക പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ I L G M എസിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Integrated Local Governance Management System. എന്താണ് ഈ I L G M S എന്നും അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ്, ഈ I L G M S implement ചെയ്യുന്നതിന് മുമ്പ് ഗ്രാമപഞ്ചായത്തുകളിൽ ഉപയോഗിച്ചിരുന്ന വിവിധ സോഫ്റ്റ്വെയറുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ ഈ I L G M S എന്താണ് എന്നുള്ളത് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ.
സോ ഗ്രാമപഞ്ചായത്തുകളിൽ നേരത്തെ ഉപയോഗിച്ചിരുന്ന ചില സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയറുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സോഫ്റ്റ്വെയറാണ് സകർമ്മ ഡിസിഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം. സകർമ്മ എന്നാണ് സോഫ്റ്റ്വെയറിൻ്റെ പേര്. അതായത് ഡിസിഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് നമുക്കറിയാം, മറ്റ് സർക്കാർ ഓഫീസുകളിൽ നിന്ന് വ്യത്യസ്തമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് എന്താണ് പ്രത്യേകത? ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രാദേശിക സർക്കാരുകളാണ് അല്ലേ? അവർക്കൊരു സ്വയംഭരണാധികാരമുണ്ട്, ഒരു ഭരണസമിതി ഉണ്ടാവും. തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന ഒരു ഭരണസമിതി ഉണ്ടാവും ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും. അപ്പോൾ ഈ ഭരണസമിതികളെ സംബന്ധിച്ച ഒരു സോഫ്റ്റ്വെയറാണ് ഈ പറയുന്ന സകർമ്മ സോഫ്റ്റ്വെയർ. അതായത് പഞ്ചായത്ത് ഭരണസമിതിയുടെ യോഗ നടപടികൾ, ഹാജർ വിവരങ്ങൾ, തുടർ പ്രവർത്തനങ്ങൾ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ സംവിധാനമാണ് സകർമ്മ പോർട്ടൽ. എന്താണ് സോഫ്റ്റ്വെയറിൻ്റെ പേരെന്താണ്? സകർമ്മ പോർട്ടലാണ്. സകർമ്മ എന്നത് ഒരു വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ ആണ്. എന്തിനു വേണ്ടിയാണ് സകർമ്മ ഉപയോഗിക്കുന്നത് പറഞ്ഞത്? ആ പഞ്ചായത്തിലെ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ യോഗ വിവരങ്ങൾ, ഹാജർ വിവരങ്ങൾ, തുടർ പ്രവർത്തനങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ ആണ് സകർമ്മ സോഫ്റ്റ്വെയർ. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത സോഫ്റ്റ്വെയർ ആണ് സുലേഖ പ്ലാൻ മോണിറ്ററിംഗ് സിസ്റ്റം. എന്തിനു വേണ്ടിയാണ് സുലേഖ ഉപയോഗിക്കുന്നത്? പഞ്ചായത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട, സകർമ്മ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സോഫ്റ്റ്വെയർ ആണ് സുലേഖ സോഫ്റ്റ്വെയർ. എന്തിനാണ് സുലേഖ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജനകീയ ആസൂത്രണം പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ് സുലേഖ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത്. വാർഷിക പദ്ധതി പ്രവർത്തനങ്ങളുടെ മോണിറ്ററിംഗ് നടത്തുന്നത് ഈ പറയുന്ന സുലേഖയിലൂടെയാണ്. നമ്മുടെ നാട്ടിൽ റോഡ്, പാലം പോലെയുള്ള നിർമ്മാണ പ്രവർത്തികളൊക്കെ നടക്കുന്നത് ഈ വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ഇതൊക്കെ മോണിറ്റർ ചെയ്യുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് സുലേഖ സോഫ്റ്റ്വെയർ. അപ്പോൾ അതിനോട് കൂടി ചേർത്ത് പഠിക്കേണ്ട മറ്റൊരു സോഫ്റ്റ്വെയറാണ് സാംഖ്യ വെബ്. എന്തിനു വേണ്ടിയാണ് സാംഖ്യ വെബ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുലേഖ സോഫ്റ്റ്വെയറിൽ നമ്മൾ പറഞ്ഞ ഈ പറയുന്ന പദ്ധതി പ്രവർത്തനങ്ങളുടെ ചെലവ് വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു സോഫ്റ്റ്വെയറാണ് സാംഖ്യ വെബ് സോഫ്റ്റ്വെയർ. അപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു പോകരുത്. പദ്ധതി പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യാനുള്ള വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയറാണ് സുലേഖ സോഫ്റ്റ്വെയർ. എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെലവുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സോഫ്റ്റ്വെയറാണ് സാംഖ്യ വെബ് സോഫ്റ്റ്വെയർ. സാംഖ്യ എന്ന് പറയുന്ന മറ്റൊരു സോഫ്റ്റ്വെയർ കൂടി പഞ്ചായത്തുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ തന്നെയാണ്. ഈ സാംഖ്യ വെബിൽ നമ്മൾ ഉപയോഗിക്കുന്നത് പദ്ധതി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ചെലവുകൾ മാത്രമാണെങ്കിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ ചെലവുകളുടെയും അക്കൗണ്ടിങ് നടത്തുന്ന ഒരു സോഫ്റ്റ്വെയറാണ് സാംഖ്യ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ. അതൊരു ഡബിൾ എൻട്രി അക്കൗണ്ടിങ് സംവിധാനമാണ് പഞ്ചായത്തിൽ നിലവിലുള്ളത് എന്ന് കൂടി ഓർത്തു വെക്കുക. രണ്ട് തരത്തിലുള്ള അക്കൗണ്ടിങ് രീതിയുണ്ട്, സിംഗിൾ എൻട്രിയും ഡബിൾ എൻട്രിയും. അതൊക്കെ വിശദമായിട്ട് ഇപ്പോൾ പഠിക്കേണ്ട ആവശ്യമില്ല. അത് ഡിവിഷണൽ അക്കൗണ്ടൻസിൻ്റെ പോലെയുള്ള പരീക്ഷകൾക്ക് പഠിക്കുമ്പോഴാണ് അത്ര ആഴത്തിൽ പഠിക്കേണ്ട ആവശ്യം. അത്ര മനസ്സിലാക്കി വെച്ചാൽ മതി. ഡബിൾ എൻട്രി സിസ്റ്റമാണ്. എന്താ ഡബിൾ എൻട്രി സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഒരു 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 ഡെബിറ്റിന് ഒരു ക്രെഡിറ്റ് ഉണ്ടാവും. ഡബിൾ എൻട്രി സിസ്റ്റമാണ് പഞ്ചായത്തുകളിൽ നടപ്പിലാക്കി വരുന്നത് എന്നുള്ളത് അത്ര ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. അത് ഇപ്പോൾ സാംഖ്യ സോഫ്റ്റ്വെയറും സാംഖ്യ വെബും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. സാംഖ്യ വെബ് ഉപയോഗിക്കുന്നത് പദ്ധതി പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വാർഷിക പദ്ധതി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ചെലവുകൾ കൈകാര്യം ചെയ്യാനാണ് സാംഖ്യ വെബ് ഉപയോഗിക്കുന്നതെങ്കിൽ, പദ്ധതി പ്രവർത്തനങ്ങൾ ഒഴികെയുള്ള മറ്റു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ചെലവ് വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറാണ് സാംഖ്യ സോഫ്റ്റ്വെയർ. ഈ പറയുന്ന സാംഖ്യ സോഫ്റ്റ്വെയർ വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ അല്ല. സാംഖ്യ വെബ് വെബ് അധിഷ്ഠിതമാണ്. എന്നാൽ സാംഖ്യ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ അത് വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ അല്ല എന്ന് കൂടി മനസ്സിലാക്കി വെക്കുക. ഇനി പഞ്ചായത്തിൽ ഉപയോഗിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയറാണ് സഞ്ചയ സോഫ്റ്റ്വെയർ. സഞ്ചയ സോഫ്റ്റ്വെയർ എന്തിനാണ് ഉപയോഗിക്കുന്നത്? പരീക്ഷയ്ക്ക് ഒരുപാട് തവണ ചോദിച്ചൊരു ചോദ്യമാണിത്. കെട്ടിട നികുതിയുമായി ബന്ധപ്പെട്ട പഞ്ചായത്തുകളിൽ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏത്? നമ്മുടെ വീട് അല്ലെങ്കിൽ വ്യവസായ ആവശ്യത്തിനും വാണിജ്യ ആവശ്യത്തിനൊക്കെയുള്ള കെട്ടിടങ്ങളൊക്കെ അതിന് നികുതിയായിട്ട് ബന്ധപ്പെട്ടൊരു സോഫ്റ്റ്വെയറാണ് സഞ്ചയ സോഫ്റ്റ്വെയർ. വസ്തുനികുതി, അതിൻ്റെ ഇ പേയ്മെൻറ്റ്, അതേപോലെ അസസ്മെൻറ്റ് വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ഈ പറയുന്ന സഞ്ചയ സോഫ്റ്റ്വെയറിലാണ്. ആരുടെ പേരിലാണ് ഈ വീട്, ഈ വീട് എത്രയാണ്, ഇതിൻ്റെ പിന്നെ തറ വിസ്തീർണം എത്രയാണ്, ഇതിൻ്റെ റൂഫ് എന്താണ്, കോൺക്രീറ്റ് ആണോ ഓടാണോ, ഇത് ഏത് റോഡിൻ്റെ അടുത്താണിത് വരുന്നത് തുടങ്ങി ആ ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഉടമസ്ഥ ഉടമസ്ഥനുമായിട്ട് ബന്ധപ്പെട്ടതും ആ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അടങ്ങിയ അസസ്മെൻറ്റ് വിവരങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നത്, അതേപോലെ ആ കെട്ടിടത്തിൻ്റെ നികുതി വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതൊക്കെ ഈ സഞ്ചയ സോഫ്റ്റ്വെയറിലാണ്. അപ്പോൾ സഞ്ചയ സോഫ്റ്റ്വെയർ എന്താണെന്ന് മനസ്സിലായല്ലോ. അതായത് വസ്തുനികുതി, ഇ പേയ്മെൻറ്റ്, അസസ്മെൻറ്റ് വിവരങ്ങൾ എന്നിവ രേഖപ്പെടുത്തുന്നതിനുള്ള സോഫ്റ്റ്വെയറാണ് സഞ്ചയ സോഫ്റ്റ്വെയർ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു ബിൽഡിംഗ് പെർമിറ്റ് എടുക്കുകയാണ് എന്ന ഒരു സോഫ്റ്റ്വെയറാണ് സങ്കേതം സോഫ്റ്റ്വെയർ. എന്ന സോഫ്റ്റ്വെയറിൻ്റെ പേര് സങ്കേതം സോഫ്റ്റ്വെയർ. അത് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട പെർമിറ്റ് അടക്കമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ അത് ആ വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വെബ് അധിഷ്ഠിത പോർട്ടലാണ്. ഈ പറയുന്ന സഞ്ചയവും വെബ് അധിഷ്ഠിത പോർട്ടലാണ്, സങ്കേതവും വെബ് അധിഷ്ഠിതമാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഏതൊക്കെ സോഫ്റ്റ്വെയർ നമ്മളിപ്പോൾ പറഞ്ഞത്? സകർമ്മ പറഞ്ഞു, ഭരണസമിതി യോഗങ്ങളും അതിൻ്റെ ഹാജർ വിവരങ്ങളും തുടർ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതാണ് സകർമ്മ. സുലേഖ പറഞ്ഞു, വാർഷിക പദ്ധതി മോണിറ്റർ ചെയ്യുന്ന സോഫ്റ്റ്വെയറാണ്. പിന്നെ സാംഖ്യ വെബ് പറഞ്ഞു, വാർഷിക പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട ചെലവ് കണക്കുകൾ രേഖപ്പെടുത്തുന്ന സോഫ്റ്റ്വെയറാണ് സാംഖ്യ വെബ്. സാംഖ്യ എന്ന മറ്റൊരു അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, വാർഷിക പദ്ധതി ഒഴികെയുള്ള മറ്റ് ചെലവുകൾ രേഖപ്പെടുത്തുന്ന സോഫ്റ്റ്വെയറാണ് സാംഖ്യ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞു. ഇനി പൊതുവെ അക്കൗണ്ടിങ്ങിന് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഓപ്ഷനിൽ സാംഖ്യ ഉണ്ടാവുള്ളൂ. സാംഖ്യയും സാംഖ്യ വെബും ഒരിക്കലും ഒരുമിച്ച് വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ ഏതാണ്, പഞ്ചായത്തിൽ ഉപയോഗിക്കുന്ന അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വരവ് ചെലവ് കണക്കുകൾ രേഖപ്പെടുത്തുന്ന സോഫ്റ്റ്വെയർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാംഖ്യ ആയിരിക്കും മിക്കവാറും ഓപ്ഷനിൽ ഉണ്ടാവുക. അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു സഞ്ചയ സോഫ്റ്റ്വെയർ പറഞ്ഞു, വസ്തുനികുതി, ഇ പേയ്മെൻറ്റ്, വസ്തുനികുതിയുടെ ഇ പേയ്മെൻ്റാണ് ഉദ്ദേശിച്ചത് കേട്ടോ. വസ്തുനികുതി, അതിൻ്റെ ഇ പേയ്മെൻറ്റ്, അതിൻ്റെ അസസ്മെൻറ്റ് വിവരങ്ങൾ എന്നിവ രേഖപ്പെടുത്തി വെക്കുന്ന സോഫ്റ്റ്വെയറാണ് സഞ്ചയ സോഫ്റ്റ്വെയർ. സങ്കേതം സോഫ്റ്റ്വെയർ ആണ് പിന്നെ നമ്മൾ പറഞ്ഞത്. എന്താണ് സങ്കേതം? സങ്കേതം സോഫ്റ്റ്വെയർ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? കെട്ടിട നിർമ്മാണ അനുമതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. കെട്ടിട നിർമ്മാണ അനുമതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് സങ്കേതം സോഫ്റ്റ്വെയറിലൂടെ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സോഫ്റ്റ്വെയറാണ് സേവന സി ആർ. എന്താണ് സേവന സി ആർ സോഫ്റ്റ്വെയർ? നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് ഓഫീസ്, മുനിസിപ്പൽ ഓഫീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ സംവിധാനങ്ങൾക്കും ഉള്ള ഒരു ഓഫീസാണെന്ന് പറയാം. കാരണം ഒരു വ്യക്തി ജനിച്ചാൽ ആ ജനനം രജിസ്റ്റർ ചെയ്യേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണ്. വിവാഹം കഴിക്കുമ്പോൾ വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണ്. ആൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതും രജിസ്റ്റർ ചെയ്യേണ്ടത് പഞ്ചായത്ത് ഓഫീസിലാണ് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിലാണ്. സോ ഈ പറയുന്ന സിവിൽ രജിസ്ട്രേഷൻ എന്ന് പറയും, അഥവാ ജനന മരണ വിവാഹ രജിസ്ട്രേഷനുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഓൺലൈൻ പോർട്ടലാണ് സേവന സി ആർ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ. ഇതൊരു വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ തന്നെയാണ് സേവന സി ആർ. അപ്പോൾ എന്തിനാണ് സേവന സി ആർ ഉപയോഗിക്കുന്നത് മനസ്സിലായിട്ടുണ്ടാകും. സിവിൽ രജിസ്ട്രേഷൻ അഥവാ ജനന മരണ വിവാഹ രജിസ്ട്രേഷനുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സോഫ്റ്റ്വെയറാണ് സേവന സി ആർ. ഇനി സേവന പെൻഷൻ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സോഫ്റ്റ്വെയർ കൂടിയുണ്ട്. വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ തന്നെയാണ് സേവന പെൻഷനും. ക്ഷേമ പെൻഷനുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള, ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതിനും അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സോഫ്റ്റ്വെയറാണ് സേവന പെൻഷൻ എന്ന് പറയുന്നത്. ജീവനക്കാരുടെ സർവീസ് പെൻഷൻ ഉണ്ട്, അതിന് സേവന സേവന പെൻഷനായിട്ട് ബന്ധമില്ല. നമ്മുടെ വാർദ്ധക്യകാല പെൻഷൻ പോലെയുള്ള, വിധവാ പെൻഷൻ പോലെയുള്ള ക്ഷേമ പെൻഷനുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയറാണ് സേവന പെൻഷൻ. അപ്പോൾ സേവന സി ആറും സേവന പെൻഷനും നമ്മൾ തിരിഞ്ഞു പോകരുത്. സേവന സി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനന മരണ വിവാഹ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട വെബ് പോർട്ടലാണ്. എന്നാൽ സേവന പെൻഷൻ എന്ന് പറഞ്ഞാൽ സാമൂഹ്യ ക്ഷേമ പെൻഷനുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ആണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇനി മറ്റൊരു സോഫ്റ്റ്വെയറാണ് സൂചിക സോഫ്റ്റ്വെയർ. ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഒക്കെ ഒരു എസ് കൊണ്ടാണല്ലോ തുടങ്ങുന്നതെന്നല്ലേ. ഈ I K M പഞ്ചായത്തുകൾക്ക് വേണ്ടി വികസിപ്പിച്ച എല്ലാ സോഫ്റ്റ്വെയറുകളും പേര് എസ്സിലാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. വളരെ ശ്രദ്ധയോടുകൂടി എഴുതി വെച്ചിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഈ ക്ലാസ്സിൻ്റെ not Tandem P S C എന്ന ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യും. നോട്ടുകൾ, പി ഡി എഫ് നോട്ടുകൾ കിട്ടുന്നതിന് ആ ചാനലിൽ കൂടി ഒന്ന് അംഗമാവുക. അപ്പോൾ സൂചിക സോഫ്റ്റ്വെയർ, എന്തിനാണ് സൂചിക സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത്? ഫയൽ ഫ്ലോ സംബന്ധമായ കാര്യങ്ങൾ. അതായത് നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ ഒരു അപേക്ഷ നൽകുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു സേവനത്തിന് വേണ്ടി ഒരു അപേക്ഷ നൽകുകയാണെങ്കിൽ അത് ഫ്രണ്ട് ഓഫീസിലാണ് അത് സ്വീകരിക്കുക. ഫ്രണ്ട് ഓഫീസിൽ നിന്നും ഇത് വിവിധ സീറ്റുകളിലൂടെയാണ് ഇത് പോവുക. ഈ ഫയൽ കൈകാര്യം ചെയ്യുന്ന വിവിധ സീറ്റുകളിലൂടെ ഇതിൻ്റെ ഫ്ലോ, ഈ ഫയലിൻ്റെ ഫ്ലോ രേഖപ്പെടുത്തി വെക്കാനും അത് മനസ്സിലാക്കാനും വേണ്ടിയുള്ള ഒരു സോഫ്റ്റ്വെയറാണ് സൂചിക സോഫ്റ്റ്വെയർ. സൂചിക സോഫ്റ്റ്വെയർ എന്താണെന്ന് പറഞ്ഞത്?
ഫയൽ ഫ്ലോയുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ അപേക്ഷ ഏതൊക്കെ സീറ്റുകളിലൂടെയാണ് അത് പോകുന്നത് എന്ന വിവരങ്ങളൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നത് ഒരു സോഫ്റ്റ്വെയറാണ് സൂചിക സോഫ്റ്റ്വെയർ. ഇനി മറ്റൊരു സോഫ്റ്റ്വെയറാണ് സ്ഥാപന സോഫ്റ്റ്വെയർ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ ശമ്പളവും പി എഫ് അടക്കമുള്ള ആനുകൂല്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സോഫ്റ്റ്വെയറാണ് സ്ഥാപന സോഫ്റ്റ്വെയർ. ഇത് വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ അല്ല എന്ന് മനസ്സിലാക്കി വെക്കുക. സ്ഥാപന സോഫ്റ്റ്വെയർ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, പിന്നെ ഒന്നാം ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, ജീവനക്കാരും സർക്കാരും തമ്മിലുള്ള ഇൻട്രാക്ഷൻ ഒരു എക്സാമ്പിളായിട്ട് സ്പാർക്ക് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അതായത് ജീവനക്കാരുടെ ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളും ഒക്കെ രേഖപ്പെടുത്തുന്ന സോഫ്റ്റ്വെയറാണ് സ്പാർക്ക് എന്ന് നമ്മളൊന്ന് പറഞ്ഞിരുന്നു. ഈ സ്പാർക്കിന് പകരമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് സ്ഥാപന സോഫ്റ്റ്വെയർ. ഇനി പഞ്ചായത്തിൽ ഉപയോഗിക്കുന്ന മറ്റൊരു സോഫ്റ്റ്വെയറാണ് സചിത്ര സോഫ്റ്റ്വെയർ. എന്താണ് സചിത്ര സോഫ്റ്റ്വെയർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസറ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ്. അതായത് പഞ്ചായത്തുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ഒരുപാട് ആസ്തികളുണ്ടാകും. റോഡുകൾ, പാലങ്ങൾ, മറ്റു കെട്ടിടങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള മുഴുവൻ ആസ്തി വിവരങ്ങളും രേഖപ്പെടുത്തുന്ന ഒരു സോഫ്റ്റ്വെയറാണ് സചിത്ര സോഫ്റ്റ്വെയർ. ഈ സചിത്ര സോഫ്റ്റ്വെയർ വെബ് ബേസ്ഡ് ആയിട്ടില്ല, നിലവിൽ അതൊരു വെബ് ബേസ്ഡ് പോർട്ടൽ അല്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സോഫ്റ്റ്വെയറാണ് സഹായ എസ് എം എസ്. അതായത് സ്കൂൾ മാനേജ്മെൻറ്റ് സിസ്റ്റമാണ് ഈ സഹായ എസ് എം എസ് എന്ന് പറയുന്നത്. അതായത് കുട്ടികളുടെ പഠന വിവരങ്ങൾ, അറ്റൻഡൻസ് ഒക്കെ ഇതിലാണ് രേഖപ്പെടുത്തി വെക്കുന്നത്. ഒരു കുട്ടി ആബ്സെൻ്റ് ആയി വിചാരിക്കുക, അറ്റൻഡൻസ് രേഖപ്പെടുത്തുമ്പോൾ ഏതൊക്കെ കുട്ടിയാണെന്ന് ആബ്സെൻ്റ് എങ്കിൽ ആ കുട്ടികളുടെയൊക്കെ രക്ഷിതാക്കളുടെ മൊബൈലിലേക്ക് ഒരു എസ് എം എസ് പോവുകയും അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് സഹായ സോഫ്റ്റ്വെയർ എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക, സഹായ എസ് എം എസ് സോഫ്റ്റ്വെയർ. നമുക്കൊരു കാര്യം മനസ്സിലായി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ, ഗ്രാമപഞ്ചായത്തുകളിൽ വിവിധ സേവനങ്ങൾക്ക് വേണ്ടി ഒരുപാട് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ സോഫ്റ്റ്വെയറുകൾക്കൊക്കെ യൂസർ I D ഉണ്ടാവും, പാസ്വേഡ് ഉണ്ടാവും. ഒരു ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഓർത്തു വെക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്തുകളിൽ I L G M S എന്ന് പറയുന്ന ഒരു സംവിധാനം ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അപ്പോൾ എന്തിനാണ് I L G M S എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന വിവിധ സേവനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകൾ എല്ലാം കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് I L G M S എന്ന സംവിധാനം ആരംഭിച്ചത്. എന്താണ് I L G M എസിൻ്റെ പൂർണ്ണരൂപം? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, Integrated Local Governance Management System. എന്താണ് Integrated Local Governance Management System? എന്തിനു വേണ്ടിയാണ് I L G M S implement ചെയ്തതെന്ന് പറഞ്ഞു. എന്തിനു വേണ്ടിയാണ്? അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരുപാട് സോഫ്റ്റ്വെയറുകൾ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് ഒരൊറ്റ പ്ലാറ്റ്ഫോമിന് കീഴിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് I L G M S implement ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ നൂറ്റി അൻപത്തിനാല് ഗ്രാമപഞ്ചായത്തുകളെ പൈലറ്റ് ഗ്രാമപഞ്ചായത്തുകളെ സെലക്ട് ചെയ്തുകൊണ്ടാണ് I L G M S സംവിധാനം ഗ്രാമപഞ്ചായത്തുകളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ നമുക്കറിയാം, മൊത്തം തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകൾ കേരളത്തിലുണ്ട്. അതിൽ വെറും നൂറ്റി അൻപത്തിനാല് ഗ്രാമപഞ്ചായത്തുകളിൽ മാത്രമാണ് ഒന്നാമത്തെ ഘട്ടത്തിൽ I L G M S implement ചെയ്യുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലോട് കൂടിയാണ് എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും I L G M S implementation പൂർത്തിയാക്കിയത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കമ്പ്യൂട്ടറൈസേഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നിങ്ങൾ പറഞ്ഞത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്ക് പ്രചോദനമാകുന്നത്. ഈ ക്ലാസ്സിലെ P D F note Tandem P S C എന്ന ഞങ്ങളുടെ ടെലിഗ്രാം ചാനൽ അപ്ലോഡ് ചെയ്യും. പി ഡി എഫ് not ലഭിക്കുന്നതിന് വേണ്ടി ആ ടെലിഗ്രാം ചാനൽ കൂടി അംഗമാവുക. അപ്പോൾ അടിപൊളി ക്ലാസ്സുമായി വീണ്ടും കാണുന്നത് വരെ thanks.